നമസ്കാരം. നമ്മളിന്ന് പുതിയതായിട്ട് അത്തിവൃക്ഷത്തിൻ്റെ തൈകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം. അപ്പം അതിനു വേണ്ടിയിട്ട് 3 തരത്തിലാണ് സാധാരണഗതിയിൽ ആൾക്കാർ പ്രൊപ്പഗേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് 3 തരവും എങ്ങനെയാണെന്ന് നമ്മൾ പറയാം. ആദ്യം നമ്മൾ കമ്പ് മുറിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതി, അതായത് കമ്പ് നട്ട് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനിപ്പോൾ വലിയ കമ്പുകളാണെങ്കിലും കുഴപ്പമില്ല. സാധാരണഗതിയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു പെൻസിലിൻ്റെ തിക്നെസ്സിലുള്ള കമ്പുകൾ മുറിച്ചെടുത്ത് അത് നടുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇച്ചിരി വലിയ കമ്പുകളും എല്ലാം കൂടെ മുറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ചെറിയ കമ്പുകളാക്കി മുറിച്ച് മാറ്റുക. അതായത് നമുക്കൊരു 3ഓ 4ഓ ബഡ്ഡുകൾ ഒരു കമ്പിൽ മതി. ആ രീതിയിൽ നമ്മൾ മുറിച്ച് മാറ്റിയ ശേഷം ഇതുപോലെ നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണിലേക്ക് ഇറക്കി വെക്കുക. അതിനകത്ത് ന്യൂട്രീഷൻസ് യാതൊന്നും ആവശ്യമില്ല. വെറും മണലും ഇച്ചിരി ചകിരിച്ചോറും കൂടെ മാത്രമാണെങ്കിൽ പോലും ഓക്കെയാണ്. കാരണം മോയ്സ്ചറും വെൽ ഡ്രെയിനേജും ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ എല്ലാ കട്ടിങ്സും എടുക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുത്തി നിർത്തിയത് നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാനേ പോയില്ല. അപ്പോൾ അത് കുറേ പുല്ലും കാര്യങ്ങളൊക്കെ വന്ന് പിടിച്ചെങ്കിൽ പോലും എല്ലാം നന്നായിട്ട് വേര് പിടിച്ചു. അപ്പോൾ നമുക്കൊന്നും കാണിക്കാതെ ഇപ്പോൾ നമ്മളിത് ഇപ്പോൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ നമ്മളിതിൻ്റെ പുല്ലും കാര്യങ്ങളെല്ലാം പറിച്ചു മാറ്റി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുണ്ട്. വലിയ കമ്പുകൾ പോലും അത്തിവൃക്ഷത്തിന് പെട്ടെന്ന് നമ്മൾ കമ്പുകൾ നട്ട് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വേര് പിടിച്ചു വരും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് തണലത്ത് വെക്കണം എന്നുള്ളതാണ്. പിന്നെ നല്ലപോലെ ഡ്രെയിനേജ് ഉള്ള സ്ഥലത്ത് വേണം ഇത് പാകാനായിട്ട്. വെള്ളം കെട്ടി നിന്നാലോ കൂടുതൽ സൺലൈറ്റ് അടിച്ചാലോ ആണ് ഇത് സാധാരണഗതിയിൽ കട്ടിങ്സ് എടുക്കാതെ പോകുന്നത്. അല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നല്ലപോലെ വേരുകൾ മിക്കവാറും സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ അത്തിവൃക്ഷത്തിന് കമ്പുകൾ നട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് എയർ ലെയർ ചെയ്യുന്ന മെത്തേഡാണ്. എയർ ലെയറിംഗ് എന്ന് പറയുന്നത് നമ്മൾ പൊതി കെട്ടി വെച്ച് പുതിയ കമ്പുകൾ ഉണ്ടാക്കുന്ന മെത്തേഡാണ് എയർ ലെയറിങ്. എയർ ലെയറിങ് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. ഇനി മൂന്നാമതൊരു മെത്തേഡുള്ളത്, സാധാരണഗതിയിൽ അത്തിവൃക്ഷങ്ങൾക്ക് താഴത്തേക്ക് ചാഞ്ഞു വരുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ അത് കമ്പുകൾ താന്ന് വന്ന് മണ്ണിലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ ആ കമ്പിൽ നിന്ന് വേര് വരും. അപ്പോൾ നമ്മളിങ്ങനെ താന്ന് കിടക്കുന്ന കമ്പുകളുണ്ടെങ്കിൽ അതിങ്ങനെ ചെറിയതായിട്ട് ഒരു ചെറിയൊരു ബാഗിലേക്ക് ഇതുപോലെ മണ്ണ് നിറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വെയിറ്റോ കാര്യങ്ങളോ ഒക്കെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. കാരണം അങ്ങനെ വെച്ചാലുള്ളത് മൂവ് ചെയ്യാതിരിക്കണം. അങ്ങനെ വെച്ച് നിങ്ങളൊരു മാസം കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ മണ്ണിലേക്ക് നല്ലതുപോലെ വേര് വരും. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി പുതിയ തൈയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് അത്തിയുടെ വൃക്ഷത്തിൽ നിന്ന് പുതിയ പുതിയ കമ്പുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും സമയം പാഴാകുന്നില്ല. ജസ്റ്റ് അങ്ങനെ വെക്കുക, അത് കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞ് തിരിച്ചു വരാം. നമ്മളത് വെള്ളമുണ്ടോ ഡ്രൈ ആയി പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ വേരൊന്ന് കാണിക്കാം, നമുക്കൊന്ന് ലിഫ്റ്റ് ചെയ്ത് കാണിക്കാം. കൊണ്ട് അടിയിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുതിയൊരു തൈയായി. അപ്പോൾ ഈ രണ്ട് മെത്തേഡിലുമാണ് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കമ്പുകൾ ഉണ്ടാക്കുന്നത്. എയർ ലെയറിങ്ങിനൊന്നും ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. കമ്പ് വെറുതെ ഒന്ന് മുറിച്ച് നട്ടാൽ നമുക്ക് അത്തികളുടെ കമ്പുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ വളർത്തുന്ന അത്തിയുടെ വെറൈറ്റിയുടെ പേര് ബ്രൗൺ ടർക്കി എന്ന് പറയുന്നൊരു അത്തിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള അത്തിയാണ്. പക്ഷേ അത്തിപ്പഴത്തിന് കാണാൻ അത്ര ഭംഗി ഉണ്ടാകത്തില്ല. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒത്തിരി മുമ്പിനുള്ള ഒരു അത്തിയാണ് ബ്രൗൺ ടർക്കി. അപ്പോൾ അതാണ് നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.